വടകരയിൽ ഷാഫി പറമ്പിലിന്റെ കൈ കൊണ്ടുള്ള പഞ്ച് സൂപ്പർ ഹിറ്റ്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആളുകൾക്ക് നൽകിയ കൈ കൊണ്ടുള്ള പഞ്ച് വടകരയിലെ ജനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു.
വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ എത്തിയ നാൾ മുതലാണ് വോട്ടഭ്യർത്ഥിച്ചുള്ള പഞ്ചും സൂപ്പർ ഹിറ്റായിരിക്കുന്നത്. ഷാഫി പറമ്പിൽ വോട്ടഭ്യർത്ഥിച്ച ശേഷം സ്നേഹപൂർവ്വം നൽകിയ പഞ്ച് വടകരയിലെ യുവജനങ്ങളാണ് ആദ്യം ഏറ്റെടുത്തത്. പിന്നീട് വടകരയിലെ ജനം ഒന്നടങ്കം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഷാഫി പറമ്പിലിന്റെ ഓരോ പഞ്ചിനും സ്നേഹത്തോടെ ജനം തിരിച്ചും പഞ്ച് നൽകുന്ന കാഴ്ച എതിരാളികളുടെ ചങ്കിടിപ്പാണ് കൂട്ടുന്നത്. എന്തുകൊണ്ട് പഞ്ചെന്ന ചോദ്യം ഉയരുന്നതിന് മുന്നേ ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകി കഴിഞ്ഞു.
ഭയങ്കര വൈബുള്ള ചെറുപ്പക്കാരുള്ള ഒരു സ്ഥലമാണ് ഈ വടകര കോൺസ്റ്റിറ്റ്യുവൻസി. അത് ഏഹ്, ഏത് ഫീൽഡാണെങ്കിലും ഏത് ഫീൽഡിൽ നോക്കിയാലും ഭയങ്കര യങ് വൈബ്സ്. ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ തന്ത വൈബ് ഒട്ടും ബാധിക്കരുത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കുട്ടികളുടെ കയ്യിൽ പഞ്ചൊക്കെ ചെയ്തിട്ട് ഞാൻ ഞാൻ എന്നെ തന്നെ പരമാവധി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ വേണ്ടി നോക്കുക.
ധനിത്ലാൽ Jaihind News, Kannur.